എൻ്റെ പേര് ജൽറ്റ ഫെർണാണ്ടസ്. ഞാൻ മെൽബൺ, ഓസ്ട്രേലിയയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2018 ഓഗസ്റ്റിലാണ്. അതിനുശേഷം ഞാൻ പുതുക്കുന്നത് 2022-ലാണ്. കൊറോണ മൂലം എനിക്ക് നാട്ടിൽ വരാൻ സാധിച്ചില്ലായിരുന്നു. ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ വെച്ച 6 നിയോഗങ്ങളും എനിക്ക് മാതാവ് സാധിച്ചു തരികയും ഞാൻ സാക്ഷ്യം പറയുകയും ചെയ്തു. അതിനുശേഷം 2022 പുതുക്കിയപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാമെന്നുള്ളത്. ജനറൽ നേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അബുദാബിയിലാണ് ആ സമയത്ത് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് ഞാൻ OET എഴുതി മാതാവിൻ്റെ കൃപയാൽ എനിക്ക് അയർലൻഡ് സ്കോർ ലഭിച്ചു. അവിടെ അയർലൻഡിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് 2022 ഞാൻ എല്ലാ ഫേമസ് ഏജൻസികളെയും സമീപിച്ചു എനിക്ക് ഓസ്ട്രേലിയൻ പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരെല്ലാവരും പറഞ്ഞു, നിൻ്റെ പോയിൻ്റ് 55 ആണ്, 55 പോയിൻറ്റിലേക്ക് ഓസ്ട്രേലിയയിൽ PR കിട്ടത്തില്ല, അതുകൊണ്ട് ഇങ്ങനെയൊരു ഡ്രീം ഉണ്ടെങ്കിൽ അത് നിനക്ക് അത് ചിലപ്പോൾ നടക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു നടക്കാൻ സാധ്യതയില്ലെന്നല്ല, ഒരിക്കലും നടക്കത്തില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും തകർന്നു. ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, കൂടുതൽ തീക്ഷ്ണമായി തന്നെ പ്രാർത്ഥിച്ചു. ഞാൻ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ രൂപത്തിൻ്റെ തിരി കത്തിക്കുന്നതിന് താഴെ ഇങ്ങനെ വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി അത് ചിലപ്പോൾ നടക്കില്ലായിരിക്കുമെന്ന് തന്നെ വിചാരിച്ചിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് എന്നെ അയർലൻഡിൽ പോകാൻ സഹായിച്ചൊരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അവൾ തന്നെയാണ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും, നമുക്ക് തന്നെ ചെയ്യാൻ നോക്കാം, നീ ഒന്ന് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അഫ്ര രജിസ്ട്രേഷൻ ഡോക്യുമെൻറ്റേഷനെല്ലാം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു ഏജൻസിനെ ഏൽപ്പിച്ചു. അവരെനിക്ക് അഫ്ര രജിസ്ട്രേഷൻ ചെയ്തു തന്നു. അതിൽ നിന്ന് ഞാൻ ബാക്കി പ്രോസസ്സിങ്ങിലേക്കെല്ലാം തന്നെയാണ് ചെയ്തത്. തന്നെ ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, മാതാവ് എന്നെ ആരോ കൊണ്ടുവന്ന് എത്തിച്ച പോലെയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒരാൾ എന്നെ വന്ന് സഹായിക്കുന്നത്. ഞാനുമായി അധികമായി ബന്ധമില്ലാത്ത ആ സമയത്തൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നെ സഹായിക്കാൻ വരുന്നത്. ഞാനും അങ്ങനെ തന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് തന്നെ നടന്നു. അങ്ങനെ എല്ലാവരും പറഞ്ഞു മെൽബണിൽ ഇപ്പോൾ ഇത് കിട്ടാൻ, ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ആരും തന്നെ വിസ കൊടുക്കുന്നില്ല. ഞാനും ഒത്തിരി വിഷമിച്ചു. എൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ ഒരു 4 മാസത്തേക്ക് എനിക്ക് റിപ്ലൈ ഒന്നുമില്ല. ഞാൻ എല്ലാ ഇതിലേക്കും റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയിലേക്കും മെയിൽ അയക്കും, എൻ്റെ CV അയക്കും, ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പിന്നെയും കൂടുതലായി തീക്ഷ്ണമായി എൻ്റെ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ എപ്പോഴും മാതാവിനോട് ഇങ്ങനെ പറയുമായിരുന്നു, അയർലൻഡിലാണ് ഞാൻ നിൽക്കുന്നത്, തരക്കേടില്ലാത്ത സ്ഥലമാണ്, എങ്കിലും എൻ്റെ ആഗ്രഹം എനിക്ക് ഓസ്ട്രേലിയക്ക് പോകുന്നതാണ്. മാതാവിന് അത് എൻ്റെ നല്ലതാണെങ്കിൽ, എനിക്ക് നല്ലതാണെങ്കിൽ അതെനിക്ക് സാധിച്ചു തരണമേ എന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എനിക്ക് 5 സ്ഥലത്ത് നിന്ന് ഇൻ്റർവ്യൂവിന് കോള് വന്നു. എല്ലാ സ്ഥലക്കാരും അവരെന്നോട് പറഞ്ഞു, നീ സെലക്റ്റഡ് ആണ്, നിനക്കും നിൻ്റെ ഫാമിലിക്കും PR തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ പഠിച്ച അന്ന് മുതൽ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ മാത്രമാണ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഒരു സ്ട്രെസ് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കിതൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്ത സ്ഥലമാണ്, എങ്കിലും നിൻ്റെ ഹിതം പോലെ തന്നെ നടക്കട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് വേറൊരു ഇൻ്റർവ്യൂ കോള് വന്നു. അതൊരു മെറ്റേണിറ്റി ഹോസ്പിറ്റലാണ്, മെൽബണിൽ ഒരു പബ്ലിക് നല്ല വലിയൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവരാർക്കും PR കൊടുക്കത്തില്ല, അവർക്ക് പിന്നെ PR കൊടുത്ത് കൊണ്ട് ആരെയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അവർക്ക് ഒത്തിരി സ്റ്റാഫുണ്ട്, നഴ്സിംഗ് കഴിഞ്ഞ് ഗ്രാജുവേറ്റ് കഴിഞ്ഞ സ്റ്റുഡൻസ് എല്ലാം അവിടെ തന്നെയാണ് കയറുന്നത്, അവർക്ക് തന്നെ അവർ പൊസിഷൻ കൊടുക്കാനായിട്ട് സീറ്റില്ലാതിരിക്കുന്ന സമയത്താണ് എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് കിട്ടത്തില്ല എന്നുള്ളത് വളരെ അലസമായി തന്നെ ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതുപോലെ തന്നെ അവർ പറഞ്ഞു നിനക്ക് PR തരത്തില്ല, ഞങ്ങളാർക്കും PR കൊടുക്കത്തില്ലെന്ന്. അങ്ങനെ ഞാൻ ആ കേസ് വിട്ടു. അത് കഴിഞ്ഞൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇമെയിൽ വന്നു, we are happy to give you PR എന്ന് പറഞ്ഞിട്ട് വിത്ത് ഫാമിലി. അങ്ങനെ എനിക്ക് PR visa അവർ തരാമെന്ന് പറഞ്ഞു. അത് വളരെ മാതാവിൻ്റെ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് എല്ലാവർക്കും തന്നെ ഫീൽ ചെയ്തു. എൻ്റെ 2 സിസ്റ്റേഴ്സും മെൽബണിൽ തന്നെയാണ്. അവരും എന്നോട് പറഞ്ഞിരുന്നു, അവരങ്ങനെ സാധാരണ ആർക്കും PR കൊടുക്കത്തില്ല, അവർ ചിലപ്പോൾ അവരെന്തെങ്കിലും തെറ്റായി പറഞ്ഞതായിരിക്കുമെന്ന്. പിന്നെ ഞാൻ അവർക്ക് പിന്നെയും മെയിൽ അയച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതെ നിനക്ക് PR ഞങ്ങൾ ഫാമിലി ആയിട്ട് തരാമെന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് എനിക്ക് PTE exam എഴുതണമായിരുന്നു. ഇംഗ്ലീഷ് ടെസ്റ്റ് എനിക്ക് എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഞാൻ PTE OET എഴുതുമ്പോൾ തന്നെ എനിക്ക് സ്കോർ കിട്ടാത്തതാണ് സ്പീക്കിങ് റൈറ്റിംഗ് എല്ലാം. അപ്പോൾ എൻ്റെ പഠിപ്പിച്ചിരുന്ന സാറ് എന്നോട് എപ്പോഴും ചോദിക്കുമായിരുന്നു, നിനക്ക് എവിടെ പോകണ്ടേ? ഞാൻ പറയും ഓസ്ട്രേലിയക്ക്. അപ്പോൾ സാറ് പറയും നീ അയർലൻഡ് വരെ എത്തത്തുള്ളൂ, ഓസ്ട്രേലിയക്ക് പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും അത് പറയുന്ന എല്ലാ പിള്ളേരുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ ഞാൻ ഒത്തിരി വിഷമിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഈ PTEയുടെ വന്നപ്പം ഞാനും ഭയങ്കര, എനിക്ക് പഠിക്കാൻ സമയമില്ല, ഒരാഴ്ച ലീവ് എടുത്ത് പഠിച്ചു. ഞാൻ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ എനിക്ക് 38 സ്കോറുള്ളൂ, 50 എബവ് വേണം. ഞാൻ വളരെയേറെ വിഷമിച്ചു, ഇനി എഴുതണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ എന്തോ ഇത് ഞാൻ വിചാരിച്ചു എന്തായാലും മാതാവ് എന്നെ സഹായിക്കും. നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടുപോയി. പരീക്ഷയുടെ സമയത്ത് കമ്പ്യൂട്ടറൈസ്ഡ് എക്സാമായിരുന്നു. ഞാൻ ഇച്ചിരി ഉപ്പെടുത്ത് ആ കമ്പ്യൂട്ടറിലിട്ട് പ്രാർത്ഥിച്ചു, മാതാവ് ഇനി എൻ്റെ കൂടെ വന്ന് എഴുതണേന്ന്.
അങ്ങനെ അതിൻ്റെ ഫലമായി എനിക്ക് സ്പീക്കിങ്ങിൽ 74ഉം ബാക്കി എല്ലാത്തിലും എബവ് 50 സ്കോറ് തന്ന് ആദ്യ അറ്റംപ്റ്റിൽ തന്നെ മാതാവ് എന്നെ പാസ്സാക്കി. അതാണ് എൻ്റെ വലിയ സാക്ഷ്യം. അത് കഴിഞ്ഞ് എനിക്ക് എല്ലാനും പെട്ടെന്ന് തന്നെ ഇത് പ്രോസസ്സിങ് എല്ലാം ശരിയായി. പിന്നെ ലാസ്റ്റ് കടമ്പ എന്ന് പറയുന്നത് എൻ്റെ വിസ പ്രോസസ്സിനുള്ള മെഡിക്കലായിരുന്നു. ആദ്യം തുടങ്ങി തന്നെ എനിക്ക് ട്യൂബർക്കുലോസിസ് ടെസ്റ്റ്, സ്കിൻ ടെസ്റ്റ് പോസിറ്റീവാണ്, ബ്ലഡ് ടെസ്റ്റും പോസിറ്റീവായിരിക്കും. അപ്പോൾ എല്ലാവരും പറഞ്ഞ് എന്തായാലും ഓസ്ട്രേലിയ ഭയങ്കര സ്ട്രിക്റ്റാണ്, നിനക്ക് ഈ മെഡിക്കൽ പാസ്സാകാൻ സാധിക്കത്തില്ലായിരിക്കുമെന്ന്. അപ്പം ഞാൻ വളരെയേറെ ശരിക്കും പറഞ്ഞാൽ അത് ഇത്ര ലാസ്റ്റ് മൊമെൻറ്റ് വരെ എത്തിയിട്ട് എനിക്ക് പോകാൻ പറ്റാത്ത ഒരു വിഷമം ഞാൻ ഭയങ്കരമായിട്ട് വളരെ നേരം കുറേ മാതാവിൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ വിസയ്ക്ക് മെഡിക്കലിന് പോയപ്പം ഞാൻ എൻ്റെ ഉപ്പും കൊണ്ട് തന്നെ പോയി. എക്സ്റേ എടുത്ത മെഷീനിൽ എക്സ്റേ ലാസ്റ്റ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. എക്സ്റേ മെഷീനിൽ അവരൊന്നും കാണാതെ ഞാൻ എക്സ്റേ മെഷീൻ്റെ ടോപ്പിലായിട്ട് ചെറുതായിട്ട് ഒരു ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എക്സ്റേക്ക് കയറുന്നതിൻ്റെ മുന്നേ ആ വാതിലിൻ്റെ അടുത്തും ആരും ചവിട്ടാത്തടത്ത് ഇച്ചിരി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, എന്തെങ്കിലും ഒരു മിറാക്കിൾ നടക്കണേ മാതാവേന്ന്. അതിൻ്റെ ഫലം അവരാ നമുക്ക് റിപ്പോർട്ടൊന്നും തരത്തില്ല, എല്ലാം ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ അയച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ വന്നു. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല, ആർക്കും വിശ്വസിക്കാനും പറ്റിയില്ല. ഇത്രയും പെട്ടെന്ന് വിസ വന്നത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായി. ജനറൽ നേഴ്സായിട്ട് എനിക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ സ്ഥലത്താണ് എനിക്ക് അവിടെ പോകാനായിട്ട് സാധിച്ചത്. ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് വീടില്ല. വീട് കിട്ടാൻ ഒരു മാസത്തോളം ഞാനും എൻ്റെ ഹസ്ബൻഡും 3 പിള്ളേരും അലഞ്ഞു നടന്നു. ഞങ്ങൾക്കത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഒരു വീട് കിട്ടിയതാണെങ്കിൽ വളരെ ചെറിയൊരു വീടായിരുന്നു. 5 പേർക്കും കൂടെ അവിടെ താമസിക്കാനുള്ള ബുദ്ധിമുട്ട്, വാട്ടർ ലീക്കേജ്, പല പല പ്രശ്നങ്ങൾ, ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടി. അപ്പം ഞങ്ങൾ മാനസികമായിട്ട് തന്നെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു മാതാവിനോട് എല്ലാ ദിവസവും മുടങ്ങാതെ സന്ധ്യാപ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ ഞങ്ങൾക്കൊരു ഭവനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ ഞാനതും എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. ഡിസംബർ 25-ാം തീയതി ക്രിസ്മസിന് മുന്നേ, പിറവിത്തിരുന്നാളിന് മുന്നേ ഞങ്ങൾക്കൊരു ഭവനം നൽകി അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ ഞങ്ങളൊരു ഭവനം പോയി കണ്ടു. അവർ പറഞ്ഞതിലും ഞങ്ങൾ പറഞ്ഞ പൈസയും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും അന്നും അവിടെ ഉപ്പിട്ട് അവിടുത്തെ കട്ടിളപ്പടിയിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ ഭവനം ഞങ്ങൾക്കാണെങ്കിൽ പൈസയ്ക്കൊത്ത് തന്നെ ഞങ്ങൾക്ക് ശരിയാക്കി തരണേന്ന്. ഒരു മാസത്തേക്ക് അവർ ഞങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ചോദിച്ച പൈസയ്ക്ക് തന്നെ ഞങ്ങൾ ഈ ഭവനം തരാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഡിസംബർ 18-ാം തീയതി നല്ലൊരു ഭവനത്തിൽ കയറി താമസിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും സാധിച്ചു.
പിന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ എൻ്റെ മകളും എൻ്റെ 3 പിള്ളേരും ഹസ്ബൻഡും നാട്ടിലായിരുന്നു 4 മാസത്തെ. ഞാൻ ഒറ്റയ്ക്കാണ് അയർലൻഡിൽ പോയത്. അപ്പം വീട്ടിൽ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇവൾക്ക് ഇച്ചിരി നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അവൾ വളരെ തിന്നായിട്ടിരിക്കുമായിരുന്നു, ഇത്ര വണ്ണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ണമൊക്കെ വെച്ചായിരുന്നു. അപ്പം നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഹിപ്പിൻ്റെ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഹിപ്പിൻ്റെ എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൾക്ക് ഇച്ചിരി ഫ്ലൂയിഡ് അസൈറ്റീസൊക്കെ ഉണ്ട്. അസൈറ്റീസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഇച്ചിരി പേടിയാവും മെഡിക്കൽ ടേംസ് അറിയുന്നവർക്ക്. ഞാൻ ഒത്തിരി വിഷമിച്ചു അസൈറ്റീസ്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് നാളെ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ വിസ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണം, കുട്ടീനെ അഡ്മിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഞാൻ തകർന്നു പോയ സമയമായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കുഞ്ഞിന് എൻ്റെ കയ്യിൽ ഞാൻ എപ്പോഴും ഉപ്പും ഇവിടുന്ന് കിട്ടുന്ന തൈലവും കൊണ്ട് നടക്കും. തൈലം കുഞ്ഞിൻ്റെ അടിവയറ്റി തേച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, മാതാവേ, ഇതൊരു കുഴപ്പമില്ലാതെ ഇരിക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഇവിടെ സാക്ഷ്യം പറയാമെന്ന്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു MRI ചെയ്യണമെന്ന്. MRI ചെയ്തപ്പോൾ വേറൊരു ഡോക്ടറിന് റെഫറലാണ് തരുന്നത്. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ കുട്ടിക്ക് ഒരു അസുഖവുമില്ല, ഈ കുട്ടിക്ക് വളർച്ചയുടേതായ ഒരു ഫ്ലൂയിഡ് കളക്ഷൻ, എല്ലാവർക്കും പീരീഡ്സ് വരുന്നതിന് മുന്നേ ഈ പേജിലുള്ള കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന ഒരു ചെറിയൊരു കളക്ഷനാണ്, അതിന് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ അതൊരു നോർമൽ കാര്യമാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ സമാധാനമായി. മാതാവിൻ്റെ ഒരു ഇടപെടലാണെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. വളരെയേറെ അനുഗ്രഹമാണ് മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയത്. ഇതുകൂടാതെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഞാൻ അയർലൻഡിൽ ചെല്ലുമ്പോൾ ഓരോ പ്രാവശ്യം പുതുക്കുമ്പോഴും എനിക്ക് വളരെ പുതിയ പുതിയ അനുഭവങ്ങളാണ് ഉണ്ടാവാറ്. ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത് ഈ ഉടമ്പടിയെ പറ്റി വലിയ ജ്ഞാനമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു. എല്ലാ കാര്യങ്ങളൊന്നും അധികം ചെയ്തിരുന്നില്ലെങ്കിലും പ്രാർത്ഥനയൊന്നും മുടക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് അയർലൻഡിൽ ചെന്നപ്പം ഞാൻ വളരെ ധൃതി വെച്ച് എൻ്റെ വാർഡിൽ നിന്ന് വേറെ വാർഡിലേക്ക് പോകുമ്പോൾ ഒരു ചേച്ചി എന്നെ പിന്നിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നീ കൃപാസനത്തിൻ്റെ ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പം പെട്ടെന്ന് എനിക്കൊരു ഷോക്ക് പോലെയായി. എനിക്കറിയില്ല, എൻ്റെ എന്തോ ഒന്ന് ഒരു എന്തോ എനിക്കറിയില്ല, ഒരു എന്ത് ഷോക്ക് പോലെ എന്തോ ഒരു സാധനം എൻ്റെ ഇതിൽ വന്ന് തറച്ച പോലെ ഹൃദയത്തിൽ. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് നിന്നുപോയി. ഒരു നേരത്തേക്ക് എനിക്ക് ഒന്നും പറയാനില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അതേ ചേച്ചി ഞാൻ കൃപാസനത്തിൻ്റെ ആളാന്ന് പറഞ്ഞു. എന്തോ നമ്മളെ ഒരാൾ മുദ്ര കുത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിങ്.
അങ്ങനെയാണ് എനിക്ക് അപ്പോൾ തോന്നിയത്. അന്ന് മുതൽ എനിക്ക് പിന്നെ അങ്ങോട്ട് ഞാൻ കൃപാസനത്തിൻ്റെ ആളാണ്, ഞാൻ ഒന്നും ഭയപ്പെടേണ്ട, വളരെ എല്ലാ കാര്യങ്ങൾക്കും വളരെ സ്ട്രെസ്സും ടെൻഷൻ അടിപ്പിക്കുന്ന ഞാൻ പിന്നെ എനിക്ക് ഭയങ്കര എന്തെല്ലാം വന്നാലും ഞാൻ വളരെ ശാന്തമായിട്ടാണ് എല്ലാവരും ഇടപെടുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു കൃപ എനിക്ക് ദൈവം നൽകി. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, എൻ്റെ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന പത്രങ്ങളെല്ലാം ഞാൻ അവിടെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപം എൻ്റെ ഇംഗ്ലീഷ് ഫ്രണ്ട്സിനെല്ലാനും പ്രാർത്ഥിച്ച് കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കും, പത്രം കൊടുക്കും. അതുകൂടാതെ ഞാൻ ചെയ്യുന്നത് ഒത്തിരിയേറെ പേഷ്യൻസ് ക്യാൻസർ ആയിട്ടുള്ളതും അല്ലാതെയുള്ള പേഷ്യൻസ്, ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. ആ പേഷ്യൻസിനെല്ലാം ഞാനാണ് OT-യിലേക്ക് കൊണ്ടുപോകുന്നതും കയറ്റി കിടത്തുന്നതും. അപ്പം ഞാൻ ആദ്യമേ കുരിശ് വരച്ച് ആണ് അവരെല്ലാവരും ടേബിളിൽ കിടത്തത്തുള്ളൂ. എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആകുന്നതിന് മുന്നേ തന്നെ ഞാൻ എല്ലാ പേഷ്യൻറ്റിനും വേണ്ടി തന്നെ എൻ്റെ സമയം കണ്ടെത്തി ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. എനിക്കറിയാം എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ളൊരു സാഹചര്യമില്ല എന്ന്. അപ്പം ഞാൻ മാതാവിനോട് ഇതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എല്ലാ പേഷ്യൻസിനും വേണ്ടി ഞാൻ സമയം കണ്ടെത്തി ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. എൻ്റെ ഓപ്പറേഷൻ കഴിയുന്നത് വരെ ഞാൻ അവിടെ ഇരുന്ന് കൊന്ത ചെല്ലും, വിശ്വാസപ്രമാണം ചെല്ലും. ഇതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് നാട്ടിലേക്ക് ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റിനായിട്ട് മാസം മാസം പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനറിയുന്നൊരു സിസ്റ്ററുണ്ട്. സിസ്റ്ററിന് കുറേ അനാഥാലയങ്ങളും കുറേ ഹെൽപ്പൊക്കെ ചെയ്യുന്ന ആളാണ്. സിസ്റ്ററിന് ഞാൻ നേരിട്ട് പൈസ അയച്ചു കൊടുക്കും. അതാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ എൻ്റെ ആത്മീയത എന്ന് പറഞ്ഞാൽ വളരെയേറെ ദൈവത്തിൽ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ചിന്തയാണ്. എല്ലാവരും ഞാൻ അയർലൻഡിൽ ചെന്നപ്പോൾ മുതൽ എല്ലാവരും എന്നോട് പറയും, നിൻ്റെ കൂടെ മാതാവുണ്ട്, നിനക്ക് ഭയങ്കര ഒരു ശക്തിയുണ്ട്, നിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്, എന്തോ ഒരു ശക്തി നിൻ്റെ കൂടെ ഉണ്ടെന്ന്. ഇത് കേട്ട് കുറേ പിള്ളേർ എന്നോടും വന്ന് ചോദിക്കാറുണ്ട്, ചേച്ചി നന്നായിട്ട് പ്രാർത്ഥിക്കുമെന്നൊക്കെ. പിന്നെ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും പള്ളിയിൽ പോകും, പ്രാർത്ഥന എത്തിക്കും, എത്രയും കൂടുതൽ കൊന്ത എത്തിക്കാൻ പറ്റുന്ന അത്രയും കൊന്ത എത്തിക്കും. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ജെൽറ്റ ചേച്ചിക്ക് ഓസ്ട്രേലിയക്ക് പോകണമെന്ന ആഗ്രഹവുമായി ഏജൻസികളെ സമീപിക്കുമ്പോൾ അവർ പറയുന്നത് ഒരിക്കലും പോകാൻ പറ്റില്ല, ഈ ആഗ്രഹം ഉപേക്ഷിച്ച് കളയുക എന്നുള്ളതാണ്. അങ്ങനെ ഏജൻസിക്കാർ പോലും എടുക്കാത്തൊരു വിഷയമാണ് ഇവിടെ ഉടമ്പടിയിൽ വെച്ചുകൊണ്ട് ജെൽറ്റ ചേച്ചി പ്രാർത്ഥിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് പറയുന്ന കാര്യങ്ങൾ കൂടി ദൈവം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ലൂക്ക 18:27, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ചേച്ചി പറഞ്ഞത് ഒറ്റയ്ക്ക് തന്നെയാണ് അപ്ലൈ ചെയ്തത്. അതൊരു കൂട്ടുകാരുടെ രൂപത്തിൽ ദൈവം തന്നെ സംസാരിക്കുകയാണ്, ഒറ്റക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത്.
ദൈവം തന്നെയാണിത് ചെയ്തു കൊടുത്തതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വിളിച്ച ഹോസ്പിറ്റലിൽ അവിടെ തന്നെ നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികളുണ്ട്. അവിടെ നിന്ന് തന്നെ സാധാരണ എടുക്കുന്നതിൽ വ്യത്യസ്തമായിട്ട് ഈ ചേച്ചിയെ വിളിക്കുന്നു. 3 ദിവസം കൊണ്ട് പെട്ടെന്ന് വിസ വരുന്നു. ഇത് ദൈവം ഇടപെട്ട് നൽകിയതാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യമാണ്. അതുകൂടാതെ പിന്നീടുള്ള സമയങ്ങളിലും രോഗപീഠകളിലൊക്കെയെല്ലാം ദൈവത്തിൻ്റെ ഇടപെടൽ ഈ കുടുംബത്തിനുണ്ട്. ഈ കുടുംബം പ്രേക്ഷിത പ്രവൃത്തി നന്നായി ചെയ്യുന്നു, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു. ഇതെല്ലാം നമ്മളെ ദൈവത്തിന് കൂടുതൽ പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.